നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് നല്ല നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസ് വാർത്തയിൽ പ്രതിക്കു പകരം മണികണ്ഠൻ ആർ ആചാര്യയുടെ ചിത്രം. ഫോട്ടോ ദുരുപയോഗം ചെയ്ത മനോരമയ്ക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി നടൻ.
അനധികൃത സ്വത്ത് സമ്പാദന കേസിന്റെ വാർത്തയിൽ മറ്റൊരു നടന്റെ ഫോട്ടോയ്ക്ക് പകരം തന്റെ ഫോട്ടോ ഉപയോഗിച്ചതിന് മനോരമയ്ക്കെതിരെ നടൻ മണികണ്ഠൻ ആർ ആചാരി. കഴിഞ്ഞ ദിവസമായിരുന്നു കണക്കിൽപ്പെടാത്ത 1,90,000 രൂപ പിടിച്ചെടുത്തതിനു പിന്നാലെ മോട്ടോർ വാഹന വകുപ്പിലെ AMVIയും നടനുമായ കെ മണികണ്ഠനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത വാർത്തകൾ പുറത്തു വന്നത്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടനെതിരെ വിജിലൻസ് കേസെടുത്ത സാഹചര്യത്തിലായിരുന്നു ഈ നടപടി. ആട് 2, ജാനകി ജാനെ, അഞ്ചാം പാതിര തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറുതും വലുതുമായ കഥാപാത്രങ്ങൾ ചെയ്ത നടനായിരുന്നു കെ മണികണ്ഠൻ. എന്നാൽ മനോരമ പത്രത്തിൽ ഈ സസ്പെൻഷൻ വാർത്ത വന്നപ്പോൾ കെ മണികണ്ഠന് പകരം നടൻ മണികണ്ഠൻ ആർ ആചാര്യയുടെ ഫോട്ടോയാണ് വന്നത്. പിന്നാലെ നടൻ സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ പ്രതികരണവുമായി എത്തി. മനോരമ എന്റെ വീടിന്റെ ഐശ്വര്യം എന്ന ക്യാപ്ഷനോടെ മണികണ്ഠൻ ആർ ആചാരി പത്രവാർത്ത തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഷെയർ ചെയ്യുകയായിരുന്നു. ഒപ്പം ഒരു വീഡിയോയും പങ്കുവച്ചു. വീഡിയോയിൽ താൻ മനോരമയ്ക്കെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്നാണ് നടൻ പറയുന്നത്. അടുത്ത മാസം ചെയ്യാനിരിക്കുന്ന ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചപ്പോഴാണ് താൻ ഈ വാർത്ത അറിയുന്നതെന്നും മണികണ്ഠൻ ആർ ആചാരി വീഡിയോയിൽ പറയുന്നു. പിന്നാലെ നിരവധി ആളുകളാണ് നടനെ പിന്തുണച്ച് മനോരമയ്ക്കെതിരെ കമന്റുകളുമായി എത്തിയത്. മനോരമ ഇന്നത് ആദ്യ പേജിൽ കൊടുത്തെങ്കിൽ നാളെ ആരും കാണാത്ത ഒരു മൂലയിൽ ചെറിയ കോളത്തിൽ തെറ്റ് തിരുത്തി കൊടുക്കുമെന്ന് പറഞ്ഞ് നിരവധി പരിഹാസ കമന്റുകളും എത്തി. പാലക്കാട് എഡിഷൻ നോക്കിയാൽ ചിലപ്പോൾ ഫോട്ടോയിൽ മണികണ്ഠൻ പട്ടാമ്പിയാകുമെന്നും കമന്റുകളുണ്ട്. ഏതായാലും വാർത്തയിൽ ഫോട്ടോ മാറിയതിനു പിന്നാലെ മനോരമ എയറിലാണ്.